LDC LGS നോട്ടിഫിക്കേഷനും വന്നു. എക്സാമിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു ധാരണയായി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പഠനത്തിൻ്റെ തീവ്രത കൂട്ടേണ്ട ഒരു സമയമായി. ഇനിയും നമ്മൾ അലസതയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകും. ഇനിയുള്ള 6 മാസക്കാലം പലരും ക്രാഷ് കോഴ്സുകളിലൊക്കെ ചേർന്ന് തങ്ങളുടെ പഠനം എത്രയും മികവുറ്റതാക്കാൻ ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ ഇനിയുള്ള ഒരു 6 മാസം നന്നായി ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും മികച്ച റാങ്ക് നേടാൻ സാധിക്കും. അതിനാദ്യം വേണ്ടത് ഇനിയുള്ള നാളുകളിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ പഠിക്കുമെന്നുള്ളൊരു നിശ്ചയദാർഢ്യമാണ്. 2 വർഷത്തോളമായുള്ള നമ്മുടെ പരിശ്രമത്തിൻ്റെ അവസാന കടമ്പയാണ് ഇനിയുള്ള ഒരു 6 മാസം. ഈ കടമ്പ മറികടന്നാൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കൂ. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടായാലും നമ്മളത് നേടിയേ മതിയാവും. ഇപ്പോൾ നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഫലം ഭാവിയിൽ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയുള്ള നാളുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ദിവസത്തിൽ എവിടെയൊക്കെയാണ് സമയം പാഴാക്കുന്നത്, അത് എങ്ങനെ പഠനത്തിൻ്റെ കാര്യത്തിലേക്ക് കൊണ്ടുവരാമെന്നത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. അതുപോലെ തന്നെ നമ്മൾ ഒട്ടും സമയം പാഴാക്കാതെ എങ്ങനെ പഠിക്കാമെന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഉദാഹരണത്തിന് നമ്മളൊരു വീട്ടമ്മയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടുക്കളയിൽ ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ജോലിയോടൊപ്പം തന്നെ നമുക്കറിയാത്ത ടോപ്പിക്കുകളുടെ ക്ലാസ്സുകളുടെ ഓഡിയോ കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് പഠിക്കാനിരിക്കുമ്പോൾ നമ്മളാ കേട്ട ഓഡിയോയുടെ ടോപ്പിക് എടുത്ത് പഠിക്കുക. അങ്ങനെ ഒരു തവണ കേട്ടും അതുപോലെ തന്നെ നമ്മൾ വായിച്ചും പഠിക്കുന്ന സമയത്ത് നമുക്കറിയാത്ത കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിൽ പതിയും. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ മിക്ക ആൾക്കാരും കാണുന്നതായിരിക്കും ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും പാട്ട് കേൾക്കുകയും സിനിമ കാണുകയൊക്കെ ചെയ്യുന്നത്. നമ്മളതിന് പകരം നമ്മൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ ആപ്പ് വഴി മാക്സിമം ടോപ്പിക് വൈസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒക്കെ മോഡൽ എക്സാമുകളുണ്ടാവും, അത്തരം കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് lakshya പോലുള്ള ആപ്പുകളിൽ പതിവായി മോക്ക് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ്ഥിരമായി ഞാൻ വർക്കൗട്ട് ചെയ്തത് എൻ്റെ പഠനത്തിൻ്റെ നിലവാരം ഉയർത്താൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ അവസാന 6 മാസക്കാലം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഈ പരീക്ഷാ കാലയളവിനുള്ളിൽ ഒരുപാട് പ്രോഗ്രാംസും ഫങ്ഷനൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ലക്ഷ്യത്തിലെത്തുന്നവരെ അത്തരം കാര്യങ്ങളിൽ തൽക്കാലം കണ്ണടച്ചേക്കുക. കാരണം ഇന്ന് ഒരുപക്ഷെ നമ്മൾ സന്തോഷിച്ച് എല്ലാ പരിപാടികളിലും പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ഒരു സമയമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. പിന്നീട് അതോർത്ത് ഖേദിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ തൽക്കാലം കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തുക. നമ്മളെ മനസ്സിലാക്കുന്നൊരു കൂട്ടുകാരനാണെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യും.
നമ്മൾ ഒരു സോഷ്യൽ മീഡിയ തുറക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പഠനത്തിന് വേണ്ടി മാത്രമായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാദ്യമേ ഉറപ്പിക്കുക. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ടെലഗ്രാം എടുക്കുന്നതാണെങ്കിൽ ടെലഗ്രാമിൽ കറണ്ട് അഫയേഴ്സ് ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വിസ് ബോട്ടുകളൊക്കെ ഉണ്ടാവും, അത് ഉപയോഗിച്ച് പഠിക്കുക. അതുപോലെ തന്നെ യൂട്യൂബ് തുറക്കുന്നതാണെങ്കിൽ നമ്മൾ ഷോർട്സൊക്കെ കാണുന്നതിന് പകരം പഠിക്കാനുള്ള ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിലും അത്തരത്തിൽ ഏത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണെങ്കിലും നമ്മുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഇനിയൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കില്ല, ഈ ശ്രമത്തിൽ തന്നെ നേടും എന്നൊരു ഉറച്ച വിശ്വാസത്തോടുകൂടി ഇനിയുള്ള നാളുകളിൽ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ തീരുമാനം ഉറച്ചതാണെങ്കിൽ വിജയം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.